എല്ലാവരും കൈവീശി സ്തോത്രം ചെയ്യാം. എല്ലാവരും കൈവീശാം. ആമേൻ. കയ്യേറിയാണ്. Praise the Lord. Hallelujah, hallelujah. കേരളം ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവിന് സ്തോത്രം. ആമേൻ. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു.
ദൈവത്തിന്
ഞാൻ ഇതെന്റെ കൊച്ചുമോനാ, ആറ് മാസമായി.
ഇത് എന്റെ കൊച്ചുമോനാണ്, ആറ് മാസമായി.
ഇന്ന് സമുദായക്കാർ കാണിക്കുന്ന പോലെ
സമുദായക്കാർ ചെയ്യുന്നത് പോലെ
ഞാൻ അച്ഛൻ്റെ മുമ്പിൽ കൊണ്ട് സ്നാനപ്പെടുത്താം.
ഞാൻ അച്ഛന്റെ മുമ്പ് കൊണ്ട് സ്നാനപ്പെടുത്താം ഈ കുഞ്ഞിനെ.
എൻ്റെ ഈ കൊച്ചിനെ, ഇത് പെന്തക്കോസ്ത് രണ്ടാം തലമുറയാണ്.
പെന്തക്കോസ് പെന്തിക്കോസിലെ ഞങ്ങളുടെ രണ്ടാം തലമുറയാണ്.
Praise the Lord.
പ്രൈസറോ.
യവനെ സ്നാനപ്പെടുത്താൻ പോവുകയാണ്.
ഇവനെ സ്നാനപ്പെടുത്താൻ പോവാണ്.
യവൻ ഒരു വാക്ക് പറയണം.
ഇവൻ ഒരു വാക്ക് പറഞ്ഞാൽ മതി.
ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ ഹല്ലേലൂയ ഭൂമിയിൽ വരികയും അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും പ്രവർത്തിക്കുകയും ആദ്യ റോമ ഗവൺമെന്റിന്റെ കുറ്റപ്രകാരം അവനെ തൂക്കിക്കൊല്ലുകയും മൂന്നാം ദിവസം റോമ ഗവൺമെന്റിന്റെ ഇൻപീരിയം വർഷിച്ചുകൊണ്ട്
ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ വരികയും അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവൃത്തികളാലും പ്രവർത്തിക്കുകയും റോമാ ഗവൺമെന്റിന്റെ ശിക്ഷപ്രകാരം അവനെ തൂക്കിക്കൊല്ലുകയും മൂന്നാം ദിവസം റോമാ ഗവൺമെന്റിന്റെ ഇമ്പീരിയൽ മുദ്രയെ ഭേദിച്ചുകൊണ്ട് ആ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് ജീവിക്കുന്ന യേശുവിനെ
സ്വർഗത്ത് പോയി ജീവിക്കുന്ന യേശുവിനെ നീ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നുവോ പറ എന്നെ പറയുമ്പോൾ
വിശ്വസിക്കുന്നു. അതെ വിശ്വസിക്കുന്നു എന്ന വായു തുറന്ന് പറയുമ്പോൾ ഈ കുഞ്ഞ് പറയാണ് ഈ കുഞ്ഞ് പറയാണ് അതെ
ഈ കൊച്ചു പറയാണ്, ഈ കൊച്ചു പറയാണ്, ഉവ്വ് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ യവന്റെ വാമൊഴി മുഖാന്തരം യവനെ പിതാവിന്റെ
ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവന്റെ വാമൊഴി മുഖാന്തരം ഇവനെ ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ വെള്ളത്തിൽ മുക്കിയെടുക്കും.
പരിശുദ്ധാത്മാവിന്റെ
അതാണ് വിശ്വാസ സ്നാനം. സ്തോത്രം. നിങ്ങളുടെ സന്തോഷം ഇങ്ങനെ പോരാ.
നീ രാജിവെച്ചിട്ട് വേറെ പണിക്ക് പോ.
നീ രാജിവെച്ചിട്ട് മറ്റേതെങ്കിലും പണിക്ക് പോ.
നീ സ്നാനപ്പെടുത്തിയില്ലെങ്കിൽ നിന്റെ അച്ഛന്മാരും പട്ടക്കാരും യേശു ക്രിസ്തു കാണിച്ചിരിക്കുന്ന മാർഗപ്രകാരം സ്നാനപ്പെടുത്തിയില്ലെങ്കിൽ എന്നെ പോലെ കമ്മ്യൂണിസ്റ്റുകാരാകുന്ന ആശാരിമാർ വന്ന് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് നിന്നെ മുക്കും.
നീ സ്നാനപ്പെടുത്തിയില്ലെങ്കിൽ ആ നിന്റെ അച്ഛന്മാരും പട്ടക്കാരും യേശു കാണിച്ച മാതൃക പ്രകാരം വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തിയില്ലെങ്കിൽ എന്നെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാർ വന്ന് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് ഇതുപോലെ സ്നാനപ്പെടുത്തും. ഒരാളിഞ്ഞ് കയറി വരിക. ഹല്ലേലൂയ. വിശ്വാസ സ്നാനം തെറ്റെന്ന് പ്രൈസലോ ഒരാളിന് വേദിയിൽ വന്ന് പറയാമെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്.
വെല്ലുവിളിക്കാണ്.
ആശാരി വെല്ലുവിളിക്കുകയാണ്.
ഹല്ലേലൂയ.
പ്രൈസലോ.
ഉടുപ്പിടുവാൻ പോവുക.
ഉടുപ്പിടാൻ പോവുകയാണ്.
ഞാൻ ഇനി ഉടുപ്പിടത്തില്ല.
ഞാൻ ഇനി ഉടുപ്പിടുകയില്ല.
ഈ വിശ്വാസസ്നാനം ശരിയല്ലെന്ന്
ഈ വിശ്വാസ സ്നാനം തെറ്റാണെന്ന് ആരെങ്കിലും പരസ്യമായി ഇവിടെ വന്ന് തെളിയിക്കാമെങ്കിൽ ആശാരി ഉപദേശി ഇന്നു മുതൽ ഉടുപ്പിടുകയില്ല.
തെളിയിക്കാമെങ്കിൽ ഞാൻ ഇതിടത്തില്ല. ഞാൻ ഇന്ന് ആയിരം ഇറങ്ങി പോകാണ്.
ഞാൻ ഇന്ന് ആയുധം വെച്ച് കീഴടങ്ങുകയാണ്.
നീ സ്നാനപ്പെട്ടേ തീരൂ.
നീ സ്നാനപ്പെട്ടേ തീരൂ.
ഹല്ലേലൂയ.
Praise the Lord.
നീ സ്നാനപ്പെട്ടില്ലെങ്കിൽ ദൈവം നിന്നെ ശിക്ഷിക്കാൻ പോകും.
നീ സ്നാനപ്പെട്ടില്ലെങ്കിൽ ദൈവം നിന്നെ ശിക്ഷിക്കുക തന്നെ ചെയ്യും.
ആർക്ക് മുമ്പോട്ട് വരാം?
ആർക്ക് മുന്നോട്ട് വരാം?
Praise the Lord.
Praise the Lord.
ആർക്ക് മുൻപോട്ട് വരാം?
ആർക്ക് മുന്നോട്ട് വരാം?
നമ്മുടെ കർത്താവ് വരാൻ പോവുക.
നമ്മുടെ കർത്താവ് വരാറായി.
എനിക്ക് വലിയ സന്തോഷമുണ്ട്.
എനിക്ക് വളരെ സന്തോഷമുണ്ട്.
എന്റെ രക്തം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ രക്തം ആ വിഷയത്തിൽ ചൂടായിക്കൊണ്ടിരിക്കുന്നു.
Praise the Lord.
Praise the Lord.
ഞാനൊരു തോർത്ത് കൊടുത്തോണ്ട് പ്രസംഗിക്കുകയാണ്, സ്നാനം ശരിയാണെന്ന്.
ഞാനൊരു തോർത്ത് ഉടുത്തുകൊണ്ട് പ്രസംഗിക്കും സ്നാനം ശരിയാണെന്ന്.
പെരുമ്പാവൂരിലെ ആ പെരുമ്പാവൂരിലെ പരമയോഗ്യന്മാരെ, നീ നിന്റെ പാപത്തിന്റെ മോചനത്തിന് വേണ്ടി
പെരുമ്പാവൂരിലെ പരമയോഗ്യന്മാരെ, നീ നിന്റെ പാപത്തിന്റെ മോചനത്തിന് വേണ്ടി നീ സ്നാനപ്പെട്ടിട്ട്
നീ സ്നാനപ്പെട്ടിട്ട് സ്നാനപ്പെടാത്ത പരമകള്ള ദൈവം എന്നോട് പറയാണ്, ദൈവം നിന്നെ വിടത്തില്ല, പകരം ചോദിച്ചാ കൊള്ളൂ.
പര സ്നാനപ്പെടാത്ത പരമകള്ള, ദൈവം എന്നോട് പറയാണ്, ദൈവം നിന്നെ വിടുകയില്ല. ദൈവം നിന്നോട് പകരം ചോദിക്കുക തന്നെ ചെയ്യും.
എന്റെ തല കണ്ടിച്ചോ?
എന്റെ തല കണ്ടിച്ചോ?
യേശു കാണിച്ച സ്നാനപ്പെടുത്തണം.
യേശു കാണിച്ച മാതൃക പ്രകാരം സ്നാനപ്പെടുത്തണം.
ഇത് പെന്തിക്കോസ്തിന്റെ വീട്ടുവകയല്ല സ്നാനം.
ഇത് പെന്തിക്കോസ്തുകാരുടെ വീട്ടുവകയല്ല സ്നാനം. പിന്നെ ആരുടെ വക?
രക്ഷിക്കപ്പെട്ടവനെ സ്നാനപ്പെടുത്തണം.
രക്ഷിക്കപ്പെട്ടവനെ സ്നാനപ്പെടുത്തണം.
അതാണ് അച്ഛന്മാർ സ്നാനപ്പെടുന്നത്.
അതാണ് അച്ഛന്മാർ സ്നാനപ്പെടുന്നത്.
Hallelujah.
Praise the Lord.
Praise the Lord.
Hallelujah.
അതാണ് മർത്തോമക്കാർ സ്നാനപ്പെടുന്നത്.
അതാണ് മർത്തോമക്കാർ സ്നാനപ്പെടുന്നത്.
ആമേൻ. ഇപ്പൊ മനസ്സിലായോ?
Praise the Lord. ഇപ്പൊ മനസ്സിലായോ?
ആർക്കെങ്കിലും സംശയമുണ്ടോ?
ആർക്കെങ്കിലും സംശയമുണ്ടോ?
എന്നെ വിടരുത്, എന്നെ വിടരുത്.
വിടരുത്, എന്നെ വിടരുത്,
എന്നെ പട്ടിയെ തല്ലുമ്പോൾ തല്ലണം.
എന്നെ പട്ടിയെ തല്ലുമ്പോൾ തല്ലണം.
അല്ലെങ്കിൽ തിരുമേനിമാരും അച്ഛന്മാരും കയറി കോടതിയിൽ കേസ് കൊടുത്ത് എന്നെ അകത്താക്കണം.